ആ എം എൽ എ ചാടിയപ്പോൾ പിറ്റേ തന്നെ നന്നായി ചെയ്തു.
നന്നായി.
അപ്പം ഇനിയിപ്പോൾ എം എൽ എ വലിയ പ്രശ്നം ഉണ്ടായാലും.
കുറച്ചു കാലം ബുദ്ധിമുട്ടി.
ബുദ്ധിമുട്ടില്ല, വാഹനങ്ങൾ ഓടിച്ചെടുക്കാനൊക്കെ പ്രയാസപ്പെട്ടു.
ആ, വളരെ പ്രയാസം.
എം എൽ എ വീണോണ്ട് എന്തായിന്നറിയോ?
ആ
കാര്യങ്ങള് നടന്ന് പടപടാന്ന് വെച്ചു.
ഇതിപ്പോ പഞ്ചായത്താണ്, മുനിസിപ്പാലിറ്റിയാണ് ഏറ്റെടുത്തിട്ടുള്ളത്, കെ എൻ ആർ സിയിലോ രണ്ടാമത്
ഇതിപ്പോൾ കെ എൻ ആർ സി ആണ് ഇപ്പോൾ താൽക്കാലികമായിട്ട് ചെയ്തു തന്നിട്ടുള്ളത്.
ആ
അപ്പോൾ നമുക്ക് മുനിസിപ്പാലിറ്റിയിൽ പുതിയ റോഡിന് ടാറിങ്ങിൽ ടെൻഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതോടനുബന്ധി അത് പാസ്സായിട്ടില്ല, അതിൻ്റെ കർമ്മങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ അതിന്റെ ഫണ്ട് പാസ്സായിക്കണോ? അങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞേ. ആണല്ലേ?
അപ്പോൾ അതോടുകൂടി നമുക്ക് എന്തായാലും ഈ റോഡിൻ്റെ എല്ലാ ശാശ്വത പരിഹാരങ്ങളും അതിൽ ഉണ്ടാവുന്നതാണ്.
അല്ല, പെട്ടെന്ന് പൂർത്തീകരിക്കാൻ കഴിയും. ആളുകൾ വളരെ പ്രതിഷേധത്തിലാണ് ഇപ്പോൾ ആ ഭാഗത്ത്.
ഓ പെട്ടെന്ന് തന്നെ ചെയ്യാൻ കഴിയും. കാരണം അത് ഇപ്പോൾ എം എൽ എയും നമ്മളെ ചെയർമാനും ഇവരെല്ലാം കൂടെ ഇടപെട്ടിട്ട് കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ.
ചെയ്യാൻ കഴിയില്ല. ആ
അതുകൊണ്ടാണ് ഇപ്പോൾ നമുക്ക് ഇന്നലെ.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കാച്ചടിക്കലാണ്. കാച്ചടിക്കൽ സ്കൂൾ ഭാഗത്തേക്ക് പോകുന്ന റോഡ്, സർവീസ് റോഡിൻ്റെ ഡ്രൈനേജ് വർക്ക് കഴിഞ്ഞു. ഈ സ്കൂൾ ഭാഗത്തേക്ക് പോകുന്ന റോഡ് ഒരു ഇറക്കമായ ഏരിയ ആയതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള വെള്ളം ഓസ് ഇട്ട് ഡ്രൈനേജിലേക്ക് കടന്നു പോകാത്തതുകൊണ്ട് തന്നെ അവിടെ വെള്ളക്കെട്ടുകളും അതുപോലെ ഒരു ചാലായി കിടക്കണം. അതുകൊണ്ട് ഇന്നലെ എം എൽ എ സ്കൂളിലേക്ക് പരിപാടിക്ക് വന്ന സമയത്ത് ആ ഡ്രൈനേജിലേക്ക് വണ്ടി വീഴും, അങ്ങനെ ഒരു പ്രതിഷേധങ്ങളും പ്രശ്നങ്ങളൊക്കെ അവിടെ നടന്നിരുന്നു. അതിൻ്റെ പണികൾ പൂർത്തീകരിക്കാതെ കൊണ്ട് പൊതുവെ അവിടെ ആളുകൾ പ്രതിഷേധത്തിൽ. അതിന് മുമ്പ് നമ്മളവിടെ വന്ന സമയത്ത് അവിടെ അതിനുള്ള ഫണ്ടിങ്ങൊക്കെ പാസ്സായിട്ട് പണികൾ ഉടൻ നടക്കും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആ വീഡിയോ അന്ന് ചെയ്തിട്ടില്ലായിരുന്നു. ഇന്നലെ ഇപ്പോൾ എം എൽ എ വണ്ടി വീണ സമയത്താണ് അവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ അവിടുത്തെ ആളുകളുടെ അഭിപ്രായങ്ങളൊക്കെ നമുക്ക് തേടാം. അപ്പോൾ കാച്ചടി സ്കൂൾ ഭാഗത്ത് റോഡുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ കണ്ടോക്കാം. അപ്പോൾ ദേശീയപാത ആറ് വരി പണികളെല്ലാം പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ട് വെന്നിയൂർ ഭാഗത്തുനിന്നും ഇങ്ങോട്ട് കാച്ചടി അങ്ങാടിയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ചെയ്തു. സർവീസ് റോഡിൻ്റെ ഭാഗത്തെ ഡ്രെയിനേജിൻ്റെ വർക്കുകളും പൂർത്തീകരിച്ചു. അതിനുശേഷമാണ് ഈ റോഡിൻ്റെ ഈ പ്രശ്നങ്ങളിവിടെ വന്നത്. നമുക്കറിയാം, കക്കാടിൻ്റെ കരിമ്പിൻ്റെയും വെന്നിയൂരിൻ്റെയും സെൻട്രൽ ഭാഗത്താണ് കാച്ചടി. ഇതാണ് കാച്ചടി ഇപ്പോഴത്തെ അങ്ങാടി. ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മളെ റോഡ് കടന്നു പോകുന്നത്. ഇവിടെ സർവീസ് റോഡിൻ്റെ ഡ്രെയിനേജ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, ടാറിങ് വർക്കും ഡ്രെയിനേജ് വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഈ കാണുന്ന തട്ട് കടക്ക് തൊട്ടടുത്തായിട്ട് നമുക്ക് കാണാം സ്കൂൾ ഭാഗത്തേക്ക് പോകുന്ന റോഡ്. ഈ ഒരു ഏരിയയിലാണ് ഡ്രെയിനേജിൻ്റെ പ്രശ്നം. നമ്മൾ കറക്റ്റ് കാണണമെങ്കിൽ ആ ഏരിയയിൽ പോയിട്ടേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇത് ഈ മെയിൻ റോഡിൽ നിന്നാണ് ഇപ്പോൾ ഈ ആറുവരിപ്പാതയിൽ നിന്നാണ് ഈ വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ആ ഏരിയയിലെത്തിയിട്ട് കറക്റ്റ് ഞാൻ വീഡിയോ കാണിച്ചു കേട്ടോ. നമ്മുടെ ഈ പ്രദേശത്തുള്ളവർക്ക് ഇങ്ങനെ ഒരു കിടങ്ങുള്ളതുകൊണ്ട് അറിയാൻ കഴിയുന്നതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടല്ല. പുറത്തുനിന്ന് വരുന്നവർക്കാണ് ഏറ്റവും പ്രയാസപ്പെടൽ. കാരണം ഒരു കാരണവശാലും നമ്മൾ ഈ സർവീസ് റോഡ് നിന്ന് അങ്ങോട്ട് തിരിക്കുമ്പോൾ നമ്മളങ്ങനെ ഒരു ഡ്രെയിനേജ് ഉള്ളത് തന്നെ നമുക്കറിയാൻ കഴിയില്ല. അതുകൊണ്ടില്ല ആ ബൈക്ക് പോണ് നേരെ റൈറ്റ് സൈഡിലാണ് ഈ കിടങ്ങുള്ളത്. ഏതായാലും നമ്മൾ ആ ഏരിയയിലെത്തിയിട്ട് ഞാൻ നിങ്ങളെ കറക്റ്റ് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ മെയിൻ റോഡും സർവീസ് റോഡും കാച്ചടി അങ്ങാടിയുടെ മൊത്തമായിട്ടൊരു വീഡിയോ നിങ്ങളെ കാണിച്ചത്. ഇനി നമ്മൾ അങ്ങാടി ഭാഗത്തുനിന്ന് സർവീസ് റോഡിൻ്റെ ഭാഗത്തേക്ക് വരാം, ഈ തട്ടുകടൻ്റെ ഭാഗത്തേക്ക് വരാം. ഇൻട്രോയിൽ പറഞ്ഞതുപോലെ ഒരു മാസം മുമ്പാണ് എന്ന് ഓർമ്മയിൽ ഞാൻ ഈ ഭാഗത്ത് ഈ ഡ്രെയിനേജുമായി ബന്ധപ്പെട്ട് ദേശീയപാത എൻ എച്ച് അറുപത്തിയാറിൻ്റെ റോഡ് വീഡിയോ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഏരിയയിൽ വന്നിരുന്നു. അപ്പോൾ അവിടെ പൊതുവെ ആളുകളുടെ ഒരു പ്രതിഷേധത്തിൻ്റെ ഒരു ബോർഡൊക്കെ, ഒരു ബാനറൊക്കെ കണ്ടിരുന്നു. അപ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടി ഈ ഭാഗത്ത് വന്നപ്പോൾ ഇവിടുത്തെ ഈ ഡ്രെയിനേജിൻ്റെ പ്രശ്നമായിരുന്നു. കാരണം സ്കൂൾ ഭാഗത്തേക്ക് ഹെൽത്ത് സെൻറ്റർ അങ്ങനെ ഒരുപാട് ആളുകൾ കൂടുതൽ വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഈ റൈറ്റ് സൈഡ് ഭാഗത്ത് താഴ്ന്ന് കിടക്കുകയാണ്, ഒരു ചാലായി കിടക്കുകയാണ്. അപ്പോൾ അങ്ങോട്ട് വാഹനങ്ങൾ പലപ്പോഴും വീഴാറുണ്ട്. ഒരുപാട് വീണ സംഭവങ്ങളൊക്കെ ആളുകൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഇതിനുള്ള ഫണ്ട് കാര്യങ്ങളൊക്കെ ഏകദേശം ആയി വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് പണികൾ പൂർത്തീകരിക്കാനുള്ള സാധ്യതകളൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ ആ വീടെടുക്കാതെ അന്ന് പോകുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെയായിരുന്നു K P A Majeed Sahib M L എയുടെ വാഹനം ഈ കിടങ്ങിലേക്ക് ചാടിയത്. ആ വീട്ടിൽ നിന്നുള്ള ആ കാറ് നോക്കി നിങ്ങൾ, ആ കാറിന് പോലും ഇങ്ങോട്ട് തിരിച്ചു വരാനുള്ള പ്രയാസമുണ്ട്. അത്രക്കും ബുദ്ധിമുട്ടാണ് ആ ഈ ഒരു ഡ്രെയിനേജ് ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെ, ഉയർന്നു നിൽക്കുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ അതിനുള്ളൊരു പരിഹാരം എന്ന നിലക്ക് ഉടനെ അതിനുള്ള ഒന്നുകിൽ ടാറിങ് ചെയ്യും, മൊത്തത്തിൽ ഉയർത്തി ടാറിങ് ചെയ്ത് വെള്ളം സർവീസ് റോഡിലേക്ക് വീഴുന്ന രീതിയിലേക്ക് ആയിരിക്കും ഇതിൻ്റെ ടാറിങ്ങൊക്കെ പൂർത്തീകരിക്കുക എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഏതായാലും ആ കിടങ്ങിൻ്റെ ഭാഗത്ത് കറക്റ്റ് ഞാൻ നിങ്ങളെ കാണിക്കാം എങ്ങനെയാണ് ഈ ഡ്രെയിനേജ് നിൽക്കുന്നതെന്ന്. ഈ ഫോർ വീലിൻ്റെ ആ വാഹനം ഒടിച്ചെടുത്ത ആ അദ്ദേഹത്തോടെ നമുക്ക് ചോദിക്കട്ടോ.
നിങ്ങളെ തൊട്ടടുത്താണ് ഇപ്പൊ ഡ്രെയിനേജ് ഉള്ളത്.
കാരണം
എന്താ പറയാ, വളരെ ബുദ്ധിമുട്ടുണ്ടല്ലേ?
ആ, വളരെ ബുദ്ധിമുട്ടാണ് അതിന് പറഞ്ഞു.
പൂർത്തീകരിക്കണ ഘട്ടത്തിലെത്തിയിട്ടുണ്ട്.
ആ,
ഇന്നോ നാളായിട്ട് പരിപാടി ഉടനായിട്ട് പെട്ടെന്ന് ഓസ് ഇട്ടിട്ട് നീട്ടിയിട്ട് ഡ്രെയിനേജ് വർക്ക് പൂർത്തീകരിക്കുന്ന അറിയാൻ കഴിഞ്ഞത്. എന്താ പറയാനുള്ളത്?
നല്ല അഭിപ്രായം.
കുറച്ചു കാലം ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടില്ല, വാഹനങ്ങൾ ഓടിച്ചെടുക്കാനൊക്കെ പ്രയാസപ്പെട്ടു.
ആ, കുറച്ച് കാലം ബുദ്ധിമുട്ടി. ആ, വളരെ പ്രയാസം.
ഓക്കെ എന്നാല്
ഓക്കെ.
അപ്പോൾ ഈ വീട്ടിൽ നിന്നൊക്കെ ഒടിച്ചിങ്ങനെ എടുക്കാൻ ബുദ്ധിമുട്ടാണ്, ഇതിന് പോയി ടച്ചാണ്. അപ്പോൾ ഇന്നലെ ഈ ഒരു ഓസ് വീണ്ടും ഒരു ഓസ് ഇട്ടതിന് ശേഷം അപ്പോൾ അതിൻ്റെ മുകളിൽ മെറ്റൽ എംസാനൊക്കെ ഇട്ടിട്ട് ഇന്ന് പ്രസ്സിങ് ചെയ്തതാണ്. ഇത്രക്കും വലിയ ഒരു ഓസാണ് ഇവിടെ ഇട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്ത് ഈ മെറ്റൽ എംസാനൊക്കെ ഇടാത്ത ആ ഈ ഒരു ഏരിയയിൽ ചാലായി കിടക്കുന്ന കിടക്കുകയായിരുന്നു ആദ്യം. അതുകൊണ്ട് തന്നെ ആ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ ഇപ്പോൾ നമുക്ക് കാണാം, ബി എം എസ് എസ് സ്കൂളിലേക്ക് എൽ പി സ്കൂളിലേക്ക് പോകുന്ന വണ്ടിയാണ് വരുന്നത്, വാനുണ്ടല്ലേ. അപ്പോൾ ഈ അറിയുന്ന വാഹനങ്ങൾക്ക് പ്രശ്നമില്ല, അറിയാത്ത വാഹനങ്ങളൊക്കെ ഇങ്ങനെ ഒരു സംഭവം മെയിൻ റോഡിൽ നിന്ന് സർവീസ് നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ ഈ കിടങ്ങിലേക്ക് വീഴാണ്. അതാണ് ഇപ്പോൾ ഇന്നലെ ഉണ്ടായത്. നമുക്ക് ഇവിടുത്തെ ഇതുമായി ബന്ധപ്പെട്ട്
എടുക്കണം
എന്താ പറയാനുള്ളത് കാക്ക പറഞ്ഞോളൂ.
കറക്റ്റാണ് ഈ കാക്കാനോട് ചോദിക്കാം.
പറയാത്ത ഇവർക്കൊക്കെ വോട്ട് ചെയ്തിട്ട് എന്താ കാര്യം?
അല്ല, ഇന്നലെ ഇപ്പോ എം എൽ എ ചാടിയപ്പോഴാണ് ഇപ്പൊ അത്
ഞാൻ ഞാൻ അപ്പോ നന്നാക്കിയത് എം എൽ എ ചാടിയപ്പോ പിറ്റേ ദിവസം നന്നായി ചെയ്തു.
നന്നായി.
അപ്പൊ ഇനിയിപ്പോ അപ്പൊ ശരിയാവും.
അല്ല, അപ്പൊ ഇതിപ്പോ ഇന്നലെ എങ്ങനെ സംഭവം?
സ്കൂളിൽ പരിപാടി ഉണ്ടായിരുന്നു. ആ പരിപാടിക്ക് എം എൽ എ ഉദ്ഘാടനത്തിനോ മറ്റെന്തിനോ വന്നപ്പോൾ അയാളെ വണ്ടി അവിടെ കുടുങ്ങി.
ആ ആ ഓക്കെ, അതാണ് ഓരോരുത്തരുടെ പ്രതികരണം.
അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ആളുകൾ വളരെയധികം പ്രതിഷേധത്തിലാണ് ഈ ഭാഗത്ത്.
മുഹമ്മദ് ഇസ്മായിൽ സാഹിബ്, അബ്ദുറഹ്മാൻ ബാപ്പക്കി തങ്ങള്, ഇവരൊക്കെ ഉള്ള ഞാൻ സ്വീകരണമാണ്.
ഇതിന് മുന്നേ ഈ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചതാണ്. അത് പണികൾ പെട്ടെന്ന് പൂർത്തീകരിച്ചതുകൊണ്ട് തന്നെ ആളുകൾ രൂക്ഷമായ വിമർശനങ്ങളൊക്കെയാണ് ഉന്നയിക്കുന്നത്.
ഞാനിപ്പോൾ
നമുക്കറിയാം ഇപ്പോൾ ഈ കാണുന്ന ഡ്രെയിനേജ് പുറത്തുനിന്ന് നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഈ മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡിൽ നിന്ന് ഈ ഒരു ഏരിയയിലേക്ക് നമുക്ക് കാണാൻ കഴിയില്ല. ഈ ഭാഗത്ത് നിന്ന് അങ്ങോട്ട് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റുക. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പറഞ്ഞ മെറ്റൽ കാര്യങ്ങളൊക്കെ ഇട്ട് അതിന് മുമ്പ് ഒരു ഓസായി മാത്രം കിടക്കുക, ഒരു ചാലായി കിടക്കുകയായിരുന്നു. അപ്പോൾ ആ ഏരിയയിൽ നിന്ന് വാഹനങ്ങൾ അറിയാത്തവർ പുറത്തുനിന്ന് വരുന്ന ആളുകൾ ഇതുവഴി കടന്നു ഇതിലേക്ക് വീണ് അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് ഇവിടുത്തെ ആ പ്രദേശ വാസികൾ പറയുന്നത്.
ഡ്രെയിനേജിന്റെ വർക്ക് പൂർത്തീകരിക്കാൻ ആ
എം എൽ എ വീണോണ്ട് എന്തായിന്നറിയോ?
ആ
കാര്യങ്ങള് നടന്ന് പടപടാന്ന് വെച്ചിട്ട് ഉഷാറായി.
നടന്നില്ലേ? അല്ല, ഇതിന്റെ മുമ്പ് ഒരു പതിനഞ്ച് ദിവസം മുമ്പ് ഞാനിവിടെ വന്നപ്പോൾ അതിന്റെ ഡ്രെയിനേജിന്റെ പണിക്കുള്ളതായി പറഞ്ഞിരുന്നു.
ആ ആ ആ
അപ്പോൾ പണികൾ പിന്നെ നടന്നിട്ടില്ല അല്ലേ?
ഇല്ലില്ല, അതിന്റെ ശേഷം പണി നടന്നില്ല. എം എൽ എ വീണാരെ പണി നടന്നു.
പണി നടന്നു. ഇപ്പൊ താൽക്കാലികമായിട്ട് മെറ്റലും കോൺക്രീറ്റും ഒക്കെ ഇട്ടിട്ടുണ്ട്.
ഇപ്പൊ താൽക്കാലികമായിട്ട്. ആ അതെ.
ഇനി നീട്ടിയിട്ട് പൈപ്പ് അങ്ങോട്ട് ഇടണം. ഒരു ഡ്രെയിനേജ് ചാല് കീറിയിട്ട് ഒരു മുകൾ ഭാഗത്തേക്ക് ഇടണം.
ഇനി ഇനി പണി മുഴുവനായിട്ട് കഴിഞ്ഞിട്ടില്ല, കുറച്ചും കൂടി ബാക്കിയുണ്ട്.
ആ കുറച്ചുകൂടി ബാക്കിയുണ്ട്. അപ്പോൾ ഉടനെ അത് പൂർത്തീകരിക്കുന്ന അതിർന്ന് റിപ്പോർട്ട് കിട്ടിയോ?
ഇല്ലില്ല, അത് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉടനെ നടപടി, അതായത് എം എൽ എ വീണതോടുകൂടി പരിപാടി പെട്ടെന്നായി, ഒന്ന് വേഗതയിലായി.
ആ നടപടി ഉണ്ടോ? ആ വീണതുകൊണ്ട് പരിപാടി പെട്ടെന്ന് നടന്നു. ആ അതെ.
ഓക്കെ, ഏതായാലും നോക്കാം, നമുക്ക് കഴിഞ്ഞ ശേഷമുള്ള വീഡിയോ കാണാം.
ആ.
School P T A president Siraj Mundathodan നമ്മോടൊപ്പം ഉണ്ട്. അദ്ദേഹം കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അവിടുത്തെ വിഷയങ്ങൾ അറിയാൻ കഴിയും. നമുക്കറിയാം അവിടെ സ്കൂൾ ഭാഗത്തേക്കുള്ള റോഡ്, ഹെൽത്ത് സെന്റർ, അങ്ങനെ ഒരുപാട് ഏരിയ, കൂടുതൽ വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നൊരു ഏരിയയാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഇപ്പോൾ എന്തൊക്കെ അവിടെ പരിഹാരങ്ങൾ, അതിനുള്ള നടപടിക്രമം, ഇപ്പോൾ എം എൽ എ കാരണം വീണ് പോയി. ഏതായാലും അതിനുശേഷമുള്ള നടപടിക്രമങ്ങളൊക്കെ പെട്ടെന്ന് എന്തൊക്കെയായി എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയി സിറാജ് നമ്മോട് പറയും.
ഇപ്പോൾ മിനിയാന്ന് നടന്ന സംഭവങ്ങൾ നമ്മളെല്ലാവരും ശ്രദ്ധയിൽപ്പെട്ടതാണ്.
ആ
അപ്പോൾ ഈ റോഡ്, ഈ നാഷണൽ ഹൈവേൻ്റെ റോഡിൻ്റെ വർക്ക് നടക്കുന്നതുകൊണ്ട് അവിടെ നമുക്ക് പിന്നെ ആ ഓ വെള്ളം പോകാനുള്ളൊരു ചെറിയ പ്രയാസം ഉണ്ടായിരുന്നു.
ആ ആ
അത് കുറച്ച് മുന്നേ അവർ വന്നിട്ട് പൈപ്പൊക്കെ ഇട്ട് നമുക്ക് അത് ക്ലിയർ ആക്കി തന്നിട്ടുണ്ടായിരുന്നു.
ആ
എന്നാലും ചെറിയൊരു വെള്ളക്കെട്ട്, അതിശക്തമായിട്ട് മഴ പെയ്യുമ്പോൾ ചെറിയൊരു വെള്ളക്കെട്ട് അവിടെ രൂപീകരിക്കാറുണ്ടായിരുന്നു, രൂപപ്പെട്ടിട്ടുണ്ട്.
ആ
അപ്പോൾ ആ വെള്ളം ഒഴിവാക്കാൻ വേണ്ടി പിന്നെ അവർ കെ എൻ ആറിൻ്റെ ആളുകൾ തന്നെ വന്നിട്ട് അവിടെ നിന്ന് കുറച്ച് ജെ സി വെച്ച് മാന്തി കുറച്ച് ആശ്വാസമാക്കി തന്നിരുന്നു.
ആ
പിന്നെ അതിൻ്റെ ഇടയിൽ കൂടുതൽ മഴ പെയ്തപ്പോൾ നമ്മൾ ആ റോഡിൻ്റെ സൈഡൊക്കെ ഇടിഞ്ഞിട്ട് കുറച്ച് ഗ്യാപ്പ് വലുതായതാണത്.
ആ
അങ്ങനെ പിന്നെ നമ്മൾ നിരന്തരം അവരെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ വന്ന് രണ്ട് മൂന്ന് ദിവസം ഈ സംഭവം നടക്കുന്നതിന് ഒരു മൂന്നാല് ദിവസം മുമ്പ് തന്നെ കെ എൻ ആറിൻ്റെ ഓഫീസർമാരൊക്കെ വന്നതാണ്.
ആ
വന്നിട്ട് അവർ പൈപ്പ് ഇട്ട് തരാം എന്നൊക്കെ പറഞ്ഞ് പോയി. അതിന് ശേഷം ഇപ്പോൾ അതിശക്തമായ മഴ വന്നതോടുകൂടി അവർ തിരിച്ചു പോയതാണ്. അതിന് ശേഷമാണ് ഇപ്പോൾ ഇങ്ങനെ നമ്മളെ എം എൽ എ ആ സാറ് വീഴുന്നൊരു അവസ്ഥ ഉണ്ടായത്.
വീണത് വൺ
പക്ഷെ വളരെ ദുഃഖകരമായിട്ട് തന്നെയാണ്. അതിനുടനെ തന്നെ അതിൻ്റെ നടപടി പെട്ടെന്ന് പൂർത്തിയാക്കി. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ അതിൻ്റെ അവിടെ ആ പൈപ്പ് ഇട്ടു, മെറ്റലിട്ടു.
കാണാ കുറച്ച് ഡ്രൈ ഇപ്പൊ കുറച്ച് ഒരു പൈപ്പ് ഹോസും കൂടി ഇട്ടിട്ട് മെറ്റലിട്ട് മെറ്റൽ കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ട്.
അതെ, ഇനി അതിൻ്റെ മേലെ
പക്ഷേ ഇത് ഇപ്പോൾ കൂടുതൽ നീട്ടി കുറച്ചുകൂടി മുകൾ ഭാഗത്തേക്ക് ഇട്ടാലായിരിക്കും ഒരു കൂടുതൽ വാഹനങ്ങൾക്ക് ഇപ്പോഴും അതിനൊരു ബുദ്ധിമുട്ട് കാണുന്നുണ്ട്. വാഹനങ്ങൾ ഇപ്പോൾ ഞാൻ വീടെടുക്കുമ്പോൾ ബുദ്ധിമുട്ട് കാണും.
അതെ ആ
കുറച്ച് നീട്ടിയിട്ട് ഇട്ടാലൊന്നും കൂടി സുഖകരം. ഇതിപ്പോൾ പഞ്ചായത്താണ്, മുനിസിപ്പാലിറ്റിയാണ് ഏറ്റെടുത്തിട്ടുള്ളത്, കെ എൻ ആർ സിയിലോ രണ്ടാമത്
ഇതിപ്പോ കെ എൻ ആർ സി ആണ് ഇപ്പോൾ താൽക്കാലികമായിട്ട് ചെയ്തു തന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് മുനിസിപ്പാലിറ്റിയിൽ പുതിയ റോഡിന് ടാറിങ്ങിൽ ടെൻഡർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതോടനുബന്ധി അത് പാസ്സായിട്ടില്ല, അതിൻ്റെ കർമ്മങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ അതിന്റെ ഫണ്ട് പാസ്സായിക്കണോ? അങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞത്. ആണല്ലേ?
അപ്പൊ അതോടുകൂടി നമുക്ക് എന്തായാലും ഈ റോഡിന്റെ എല്ലാ ശാശ്വത പരിഹാരങ്ങളും അതിൽ ഉണ്ടാവുന്നതാണ്.
അല്ല, പെട്ടെന്ന് പൂർത്തീകരിക്കാൻ കഴിയും. ആളുകൾ വളരെ പ്രതിഷേധത്തിലാണ് ഇപ്പോൾ ആ ഭാഗത്ത്.
ഓ പെട്ടെന്ന് തന്നെ ചെയ്യാൻ കഴിയും. കാരണം അത് ഇപ്പോൾ എം എൽ എ ഉണ്ട്, നമ്മളെ ചെയർമാനും ഇവരെല്ലാം കൂടെ ഇടപെട്ടിട്ട് കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ.
ചെയ്യാൻ കഴിയില്ല. ആ
അതുകൊണ്ടാണ് ഇപ്പോൾ നമുക്ക് ഇന്നലെ തന്നെ അത് പൂർത്തീകരിക്കാൻ സാധിച്ചത്.
ആ
പിന്നെ നമ്മളെ സ്കൂളൊക്കെയാണ്, സ്കൂൾ കുട്ടികളൊക്കെ പോകുന്നതാണ്, നമുക്ക് അതിലേറെ പ്രയാസം ഉണ്ടായിരുന്നു.
ആ ആ
പക്ഷെ എന്നാലും നമുക്ക് പെട്ടെന്ന് തന്നെ സാധിച്ചു.
സാധിച്ചല്ലേ.
ആ
ഏതായാലും മറ്റുള്ള ബാക്കി വരുന്ന വർക്കുകളൊക്കെ അതിനെ പരിഹരിച്ച് സ്കൂൾക്കും അതുപോലെ ആ ഭാഗത്ത് പോകുന്നവർക്കും റോഡ് യോഗ്യമാക്കുമെന്ന് പ്രതീക്ഷിക്കാം.
ആ തീർച്ചയായിട്ടും ആ പരിപാടി തന്നെ അതിൻ്റെ പേപ്പർ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
തീർച്ചയായും.
അല്ലാതെ വഴിയാതെ തന്നെ എല്ലാം നന്നാക്കും തന്നെ നമുക്ക് ചെയർമാൻ ഉറപ്പ് തന്നിട്ടൊക്കെ ഉണ്ട്.
അപ്പോൾ കാച്ചടി സ്കൂൾ ഭാഗത്തേക്ക് പോകുന്ന ഡ്രെയിനേജുമായി ബന്ധപ്പെട്ട് ഈ നാട്ടിലുള്ള ആളുകളുടെ പ്രതിഷേധം അതുപോലെ തന്നെ പി ടി എ പ്രസിഡന്റിൻ്റെ വാക്കുകളൊക്കെയാണ് നമ്മൾ കേട്ടത്. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഉടനെ തന്നെ ഇത് പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് ആസ്വാദകരമായി വാഹനങ്ങൾ കടന്നു പോകുന്ന രീതിയിലും ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് വീടുകൾക്കൊക്കെ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ തന്നെ ഡ്രെയിനേജിൻ്റെ പണികൾ നടക്കുമെന്ന പ്രതീക്ഷയോടെ നമുക്ക് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ, ഇൻഷാ അള്ളാ.